അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തഹജ്ജുദ് നിസ്കരിക്കുക. പിന്നെ അള്ളാഹിനോട് എന്ത് പറയാ? പിന്നെ അള്ളാഹുവിനോട് മുത്തറസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തില്ല, ഒരു നൂറ് സ്വലാത്തില്ല. ഞാൻ അമല് പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യോ? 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 ചെയ്യും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാരിയത്ത് സ്വലാത്തിൽ നൂറ് ഉടനില്ല. ഏത് പ്രശ്നം വരുമ്പോഴും പരിഹരിക്കാവുന്ന സ്വലാത്താണ് ഏത്? ഞാൻ ചെല്ല്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഒരു നൂറോട്ടം ചെല്ല. അല്ലെങ്കിൽ അതുപോലത്തെ നീണ്ട ഒരു സ്വലാത്ത്, പ്രധാനപ്പെട്ട ചില സ്വലാത്തുകളുണ്ട്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരു നൂറ് വട്ടം. അല്ലെങ്കിൽ ആദ്യ സ്വലാത്ത്, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, ഏതെങ്കിലും സ്വലാത്ത്, ഏതെങ്കിലും സ്വലാത്ത്. നിനക്ക് ഏതാണോ വായിന് എളുപ്പം അതിലേക്കോ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഒരു നൂറ് വട്ടം ചൊല്ലിക്കളാം. പിന്നെ പിന്നെ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ്. ഏത് പ്രശ്നത്തിലും പെട്ടാൽ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ് യാ ലത്തീഫ്. ആയിരം വട്ടം ചെല്ലാൻ എട്ട് മിനിറ്റ് മതി. എല്ലാം കൂടെ മുപ്പത്തഞ്ച് മിനിറ്റിൽ തീരും. തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ട് നൂറ് നാല് സ്വലാത്തില്ല, അല്ലെങ്കിൽ നൂറ് സ്വലാത്തുൽ ഫാത്തിഹ ഇല്ല, എന്നിട്ട് ആയിരം വട്ടം യാ ലത്തീഫ് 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 യാ ലത്തീഫ്. ചെല്ല് ചെല്ല്, എൻ്റെ കൂടെ ചെല്ലേ. യാ ലത്തീഫ് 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 യാ ലത്തീഫ്. പെണ്ണുങ്ങൾ പിന്നാലെ കൂടി പ്രശ്നം ഉണ്ടാക്കി. ഏട്ടന്മാർ പിടിച്ചിട്ട് ഏട്ടന്മാർ പിടിച്ചിട്ട് കിണറ്റിലിട്ട്. പിന്നെ പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ജയിലിൽ കടന്നു. പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കടന്നു. മനസ്സിലായില്ലേ? രണ്ട് മൂന്ന് ദിവസം പൊട്ടക്കിണറ്റിൽ കടന്നു. പിന്നെ കുറെ കാലം അടിമായി. പിന്നെ ചക്രവർത്തി സ്ഥാനത്തേക്ക് എത്തി. ആര്? ഉറക്കെ പറ, സയ്യിദ്ന. ഇവിടെ അള്ളാഹുവിന്റെ സിഫത്തായിട്ട് യൂസുഫ് നബി കൊണ്ടുവരുന്ന വാക്ക് ലത്തീഫാണ്. ഒരു രഹസ്യ പറയുന്നത്. فلما دخلوا عليه آوى إليه أبويه وقال ادخلوا مصر إن شاء الله آمنين ورفع أبويه على العرش وخروا له سجدا وقال يا أبت هذا تأويل رؤياي من قبل قد جعلها ربي حقا وقد أحسن بي إذ أخرجني من السجن وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي. ഓത് കഴിയണത് ഓർമ്മ ഉണ്ടെങ്കിൽ ഓതി. ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്. ഞാൻ ഇങ്ങനെയൊക്കെ ആകാൻ കാരണം എൻ്റെ റബ്ബ് ആരായതുകൊണ്ടാണ്? ലത്തീഫായതുകൊണ്ടാണ്. വളരെ സൂക്ഷ്മമായി കൃപ ചെയ്ത് ഇടപെടുന്നവനാണ് ആര്? ആര്? റബ്ബ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്ക് അള്ളാന്റെ കൃപയും സൂക്ഷ്മമായ ഇടപെടലും ആവശ്യമായ നേരാണ്. ഒന്ന് നമ്മളെ രാജ്യത്തെ പ്രശ്നം, ഒന്ന് ലോകത്തെ പ്രശ്നം, അല്ലേ? അപ്പൊ എല്ലാ രാത്രിയും അള്ളാഹിനോട് എന്ത് പറയാ? ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. മനസ്സിലാവണില്ലേ ആയത്ത്? മനസ്സി ഏതാ ഈ സൂറത്ത്? പോതിയ സൂറത്ത് ഏതാ? ഇപ്പോതിയ സൂറത്ത് ഏതാ? ആ സൂറത്ത് യൂസുഫ്. وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إن ربي لطيف لما يشاء. ആരേത് ചതി ചതിച്ചാലും എന്റെ എന്റെ റബ്ബ് ലത്തീഫാണ്. ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. നമ്മളെ ചതിക്കാൻ നടക്കുന്നവരുണ്ട്, നമ്മളെ റബ്ബും പറ. ഞങ്ങനെ എണീറ്റ് ഇങ്ങനെ പോവും, എങ്ങനെ എണീറ്റിടും. നിങ്ങൾ വിളിച്ചെന്നെഴുതിയിട്ടുള്ള എനിക്ക് അങ്ങനെ ചില സോക്കറുണ്ട്. നിങ്ങൾ വിചാരിച്ചെന്ന് നിങ്ങൾ വിളിച്ചെന്നെഴുതിയിട്ട് കഴിയണ വരെയും വയലുറഞ്ഞോളണമെന്നൊന്നും എനിക്കില്ല. നിങ്ങൾ നല്ല ഉഷാറായിരിക്കണം, നിങ്ങൾക്ക് വേണ്ടിയാ പറയണേ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മളെ എന്നെ പലരും ചതിക്കാൻ നോക്കിയാലും എൻ്റെ റബ്ബ് ലത്തീഫാണ്. ശരി, നമ്മളെ പ്രശ്നം തന്നെ, നമ്മളെ പലരും പറ പറ പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാൽ തികച്ചും അത് ചതിയാണ്, അല്ലേ? പറ, രാജ്യത്തെ ഇരുപത് കോടി ജനങ്ങൾക്ക് നേരെയുള്ള പറ ചതിയാണിത്. ഭരണഘടനയെ ലംഘിച്ച പറ വ്യക്തമായ പറ ചതിയ. ചതിക്കെതിരെ എത്ര ചതിയാ നടന്ന്? പൊട്ട ആട് മേക്കാന്ന് പറഞ്ഞ കൊണ്ടേറ്റ് എന്താണ് ഇരിക്കണത് ചങ്ങാതി? എന്താടാ ചെറുപ്പക്കാര് മിണ്ടാതിരിക്കണ? പറയടാ, മിണ്ടാതിരിക്കടാ, മിണ്ടാതിരിക്കല്ലേ, പറയങ്ങായി പറയടോ. വയസ്സന്മാരോടല്ല, ചെറുപ്പക്കാർ എന്റെ വയസ്സിന് ഒതുങ്ങണവരോടാ പറയണത്. പറയടോ, എന്താടാ നോക്കിയിരിക്കണത്? എന്തെങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കണത്? എന്താ പറയടാ, പറ. ഈ എന്താ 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 ഇവിടെ വിഷയം? ചതികൾക്കെതിരെ പറഞ്ഞ വാക്കാണ് എന്ത്? ലത്തീഫ്. ഇവിടെ എത്ര ചതിയാ നടന്നത്? ഒന്ന് ആട് മേക്കാനും കളിക്കാനും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്? രണ്ട്, പോറ്റാം എന്ന് പറഞ്ഞ് കൊണ്ടയ പൊരേന്ന് പിടിച്ചിട്ട് എന്താക്കി? പറയടാ, ജയിലിലാക്കി. ഇത് ചതിയല്ലടോ. ചതിക്ക് രക്ഷപ്പെടുത്തിയപ്പോൾ അള്ളാഹു ആരാന്നാ പറഞ്ഞത്? ഇവിടെ ഇപ്പൊ നടക്കണ കാര്യം എന്താണ്? ചതി. ഒരു നിലക്ക് ചതി പ്രയോഗങ്ങൾ നടക്കുമ്പോൾ അവിടെ അള്ളാഹുവിനെ ഇടപെടുത്താൻ പറ്റിയ വാക്കാണ് ഏത്? ലത്തീഫ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിൽ നിന്ന് നാൽപ്പത് കൊല്ലത്തോളം ഏറ്റത് എന്താണ്? പന്ത്രണ്ടാമത്തെ വയസ്സിലാ ബാപ്പാന്റെ അടുത്തുനിന്ന് കൊണ്ടത്. പിന്നെ ബാപ്പി നമ്മൾ കണ്ടുമുട്ടുന്നത് അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാ. അപ്പൊ അതിന്റെ ഇടയിൽ എത്ര കൊല്ലം കഴിഞ്ഞ്? നാൽപ്പത് കൊല്ലം ഭൂമിയിൽ അദ്ദേഹത്തിന് ഏറ്റത് എന്താണ്? ചതി. ഈ ചതിക്ക് പരിഹാരമായി പറഞ്ഞുകൊടുത്ത് അള്ളാന്റെ യൂസുഫ് എന്നാ എന്താ കൊടുത്ത്? ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഏടക്കുളക്കാരെ, നിങ്ങൾക്ക് പറഞ്ഞത് ഞാൻ പറയുന്നത് തന്നിട്ടുണ്ട് ട്ടാ, നിങ്ങൾ വിചാരിക്കണ്ട. ഞാനിതൊരു വളരെ അത്ഭുതകരമായ ഇൽമാണ് ഈ പറഞ്ഞത്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കണം. അവിടെ ഒരു സിഫത്ത് അള്ളാഹിനെ പറ്റി പറഞ്ഞാൽ ആ സിഫത്തിന്റെ അടിസ്ഥാനത്ത് മാന്തി നോക്കണം. ഇവിടെ യൂസുഫ് നബി കേട്ടത് മൊത്തം എന്താണ്? ചതിയ. നമ്മക്കിപ്പോ ഏൽക്കുന്നതും എന്താണ്? ചതിയ. ചതിയുടെ പരിഹാരമായി പറഞ്ഞ ഇസ്മാണ് എന്ത്? ലത്തീഫ്. അതാ ഞാൻ പറഞ്ഞ തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് ഇടപെടുത്തേണ്ട ആൾ ഇടപെടുത്തുക. ആരാണ് റഹ്മത്തിന്റെ ഇടപെടുത്തേണ്ട ആളാരാ? മുത്ത് മുഹമ്മദ് മുസ്തഫ. ഈ ദുനിയാവിലെ റഹ്മത്ത് കിട്ടണമെങ്കിൽ ഇടപെടേണ്ട ആളാണ് ആര്? അതുകൊണ്ടാണ് ആദ്യം നൂറ് നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ചെല്ലണമെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ എന്തായി? ഇടപെടാനുള്ള വഴി ക്ലിയറായി. ഇനി നമ്മൾ ചതിയെ പറ്റി പറയാം. ചതി എന്ന് പറയണ്ട, ലത്തീഫ എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് മനസ്സിലാവും? ബാക്കിൽ എന്തുണ്ട്? ചതിയുണ്ട്, ഞങ്ങളെ രക്ഷപ്പെടുത്തണം. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാൽ മതി? നൂറ് സ്വലാത്തുൽ ഫാത്തിഹ, നൂറ് സ്വലാത്തുൽ നാരിയത്ത് ചെല്ലുക, എന്നിട്ട് ആയിരം വട്ടം യാ ലത്തീഫ് യാ ലത്തീഫ്.
യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. ത്വാ ത്വാ ഉം. താ അല്ല, ത്വാ ഉം. യാ ലത്തീഫ്, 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 യാ ലത്തീഫ്. സാധാരണക്കാരന്റെ ഇസ്മുൽ ആലമാണ് യാ ലത്തീഫ് എന്ന് അനവധി ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ അഭിപ്രായമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമിങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. രാവും പകലും അറിയാത്ത വീട്ടികളെ പറ്റിയുള്ള വർത്താനമല്ല. സുന്നികൾ അംഗീകരിക്കുന്ന ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണക്കാരൊരു പ്രശ്നത്തിൽ പെട്ടാ ചെല്ലേണ്ട ഇസ്മാണേത്? പറ യാ ലത്തീഫ്. നമ്മളിപ്പോ പ്രശ്നത്തിലല്ലേ? പറ, പ്രശ്നത്തിലല്ലേ? പരിഹാരമാകുന്ന ഇസ്മാണേത്? യാ ലത്തീഫ്. ഇനി അള്ളാഹിനെ തൃപ്തിപ്പെടുത്താൻ നൂറ് വട്ടം സ്വലാത്തില്ല മുത്തുനബിക്ക് വലിയ സ്വലാത്തിനേക്കാൾ നേരണ്ടല്ലോ. ഇതെല്ലാം കൂടെ മുപ്പത്തഞ്ച് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, ഏറിയ നാൽപ്പത് മിനിറ്റ്. സുബ ഒരു ഒമ്പത് മണിക്ക് ഉറങ്ങാൻ കിടന്ന് ഇനി ഒമ്പതരക്കേ ഉറങ്ങിയുള്ളെങ്കിലും മൂന്നര മണിക്ക് എണീറ്റാൽ എത്ര മണിക്കൂർ കിട്ടി? ആറ് മണിക്കൂർ ഉറക്കി ഉറക്കം കിട്ടി. ഇനി ഇവിടെ രണ്ട് മണിക്കൂറിനടുത്ത് ഉണ്ട്. എന്തിന് പറ, എന്തിന്? സുബൈ നമുക്ക് കുളിച്ച് ശുദ്ധീകരിക്കാൻ, ശുദ്ധീകരിച്ച് വന്ന് റാഹത്തിൽ ഇരുന്നിട്ട് നമുക്ക് തഹജ്ജുദ് നിസ്കരിച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ്, പിന്നെ യാസീനോത്തും മറ്റു കാര്യങ്ങൾക്കൊക്കെ നേരമുണ്ട്. മനസ്സിലാണ്ടോ പറഞ്ഞത്? എന്നിട്ട് നമ്മളെ സമുദായത്തിന്റെ മൊത്തം കാര്യം പറയാം, പിന്നെ ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം പറയാം, പിന്നെ നമ്മുടെ രാജ്യം തന്നെ എന്നൊരു ചതിയിലാണ്. ആണോ അല്ലേ? പറ, നമ്മളെ രാജ്യം എങ്ങനെയാണോ? നമ്മളെ രാജ്യം ഇങ്ങനെയാണോ? ഏത് ജാതി മതത്തിൽപ്പെട്ട ആളാണ് എന്ന് അറിയാത്ത വിധത്തിലല്ലേ നമ്മളിവിടെ ജീവിച്ചത്? പറയേ, ഒരു ഹിന്ദു മുസ്ലിം എന്നൊരു വ്യത്യാസമില്ലാതെ മനുഷ്യനെ മുഴുവനും ബഹുമാനിച്ചും സ്നേഹിച്ചും ജീവിച്ച രാജ്യമല്ലേ എന്ത്? ആ നാട്ടിലാണ് മതപരമായ വിവേചനം വരുന്നത്. ഇത് ചതിയല്ലേ? അപ്പോൾ നമ്മളെ രാജ്യം മുഴുവനും ഇന്ന് എന്താണ്? പറ മനുഷ്യ, ചതിയാണ്. അപ്പൊ എന്ത് പറയാ? യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. പത്ത് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് വേണ്ട. ആയിരം യാ ലത്തീഫ് ചെല്ലാൻ ഏറെ വന്ന പത്ത് മിനിറ്റ്, ഏറെ വന്നാൽ എല്ലാം കൂടെ മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഉള്ളിൽ മിനിറ്റ്. എന്നിട്ട് അല്ലാ എന്നാണ് പറയാ. അള്ളാഹു തൗഫീഖ് തരട്ടെ, ആ പ്രശ്നം പരിഹരിക്കും. അള്ളാഹു പരിഹരിച്ചു തരട്ടെ. ഇതൊന്നും നീളൂല, നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഈ മാസം ഏതാണ് താനും? അള്ളാന്റെ മാസല്ലേ, പറഞ്ഞ അള്ളാഹ് തട്ടൂലല്ലോ, നിങ്ങൾ എന്തിനാ പേടിക്കണത്? മനസ്സിലായില്ലേ പറഞ്ഞ? അള്ളാഹു നമ്മളെ പ്രശ്നം പരിഹരിച്ചു തരട്ടെ, അള്ളാഹു പ്രശ്നം പരിഹരിച്ചു തരട്ടെ, അള്ളാഹു പ്രശ്നം പരിഹരിച്ചു തരട്ടെ. മനസ്സിലാ? അള്ളാഹു നമ്മളെ പ്രശ്നം പരിഹരിച്ചു തരട്ടെ. പേടിക്കണ്ടട്ടാ, ഇതൊക്കെ പരിഹരിക്കും. പിന്നെ ഗൾഫൊക്കെ അട്ടിമറിഞ്ഞ അവസ്ഥയിലാണുള്ളത്, അതൊക്കെ തിരിച്ചു വരണം, അതിനൊക്കെ ഉപകരിക്കും യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്.
നൂറുവട്ടം സ്വലാത്തുൽ ഫാത്തിഹ സ്വലാത്തുൻ നാരിയയോ ചൊല്ലുക. എന്നിട്ട് ആയിരം തവണ യാ ലത്തീഫ് എന്ന് ചൊല്ലുക. എന്നിട്ട് റബ്ബിലേക്ക് കൈ പൊക്കുക. ഇടറുന്ന കണ്ഠനാഡിയോടുകൂടെ റബ്ബേ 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 എന്ന് പറയുക. ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. നിങ്ങൾ പേടിക്കണ്ടട്ടാ, ഈ പ്രശ്നം പരിഹരിക്കും, നിങ്ങൾ പരിഹരിക്കും. അല്ലാഹു പരിഹരിച്ചു തരട്ടെ. ഇത് പരിഹരിക്കും കേട്ടോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പിന്നാലെ ഓടരുത്. നമ്മൾ ചെയ്യേണ്ട പണി ചെയ്യാതെ വെറുതെ പത്രം നോക്കി ചാനൽ നോക്കി നടന്നിട്ട് എന്താ കാര്യം? എന്താ കാര്യം? എന്താ വെറുതെ പത്രം നോക്കി നടന്നിട്ട് ഒരു കാര്യമില്ല. പത്രം നോക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്, വലിയ കാര്യമല്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം പത്രം നോക്കുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ഒന്നിങ്ങനെ നോക്കും. പിന്നെ ബാക്കിയോ രണ്ട് ദിവസം നോക്കിയാൽ തന്നെ ആവറേജൊക്കെ കിട്ടും. വലിയ തല്ലറിയില്ല എന്നേ ഉള്ളൂ. എന്നാലിപ്പോൾ എവിടെയാ ലോകം നിൽക്കണം നോക്കണം മനസ്സിലാവും. ആ നേരം നൂറ് സ്വലാത്തില്ലാൽ അള്ളാഹിന്റെ പൊരുത്തത്തിൽ തൗഫീക്ക് തരട്ടെ. ആ ഞാൻ പത്രം നോക്കരുത് എന്നല്ലട്ടോ പറയുന്നത്. ആവറേജ് പത്രം നോക്കാൻ ഒന്നോ രണ്ടോ ദിവസം ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ പുരയിൽ പത്രം പുരയിൽ എടുത്തു വെക്കണത് ഞാനാണ്. അത് വന്നിട്ട് എറിഞ്ഞു പോകും. അത് ഞാൻ തന്നെ മുറ്റത്തു നിന്ന് എടുത്ത് അതൊക്കെ വൃത്തിയായി കൊണ്ടുപോയി പത്രങ്ങളൊക്കെ രണ്ട് പത്രം എടുത്ത് അവിടെ കൊണ്ടുപോയി വെച്ച് പിന്നെ ഞാൻ പോകും. ഞാനതിൽ ഇന്ന് രണ്ട് അക്ഷരം ഇങ്ങനെ വായിക്കും. ചന്ദ്രികൻ്റെ ഇന്ദ്രിക എന്ന് വായിക്കും, അല്ലെങ്കിൽ ചാൻ്റെ ഇന്ദ്രൻ്റെ പകുതിയും വായിക്കും. സുപ്രഭാതത്തിൻ്റെ ഒന്നിരിക്ക് സുപ്ര വായിക്കും, അല്ലെങ്കിൽ ബാധം വായിക്കും. എന്നിട്ട് അവിടെ കൊണ്ടേക്കും. പിന്നെ ഒന്നും നോക്കൂല. പിന്നെ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് നോക്കും. പിന്നെ ഒരു പെരയ്ക്ക് ചെലവിന് കൊണ്ടുപോയാൽ അവർ നമുക്ക് അവിടെ ഭക്ഷണം മര്യാദയ്ക്ക് ആയിട്ടില്ലെങ്കിലോ ഒരു അതിഥിയും കൂടി കാത്തിരിക്കേണ്ടി വന്നാലോ ഓർക്ക് നമ്മൾ നമുക്കൊരു ചായ എന്ന് നമ്മളൊന്ന് ബഹുമാനിക്കും. അത് ഞമ്മക്ക് ചായ കുടിക്കാൻ വേണ്ടിയല്ല, ഓർക്ക് ലേശം കൂടി നേരം അവിടെ കിട്ടാൻ വേണ്ടി ഒരു മനസ്സിലായില്ലേ, ഒരു ലേശം കൂടി നേരത്തെ നമ്മളവിടെ ഇരുത്തും. അപ്പോൾ അവിടെ പത്രമുള്ള ഒന്നിങ്ങനെ ഇങ്ങനെ തുറന്നു നോക്കും. അല്ലാതെ സ്ഥിരമായി പത്രം നോക്കുന്ന ഒരാളാണ് ഞാൻ അല്ല. ഞാൻ അത് തെറ്റായിട്ടല്ല, പത്രങ്ങളിൽ ഇഷ്യൂസാണ് ഉണ്ടാകുക, വിവരം ഉണ്ടാവില്ല. വിജ്ഞാനം പത്രങ്ങളിൽ ഉണ്ടാവില്ല, ഇഷ്യൂസാണ് ഉണ്ടാവുക. അതൊരാഴ്ചയിൽ രണ്ടോട്ടം അറിഞ്ഞാൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമുക്കൊരു പത്രമുണ്ട്, അതെന്താണ്? പരിശുദ്ധ ഖുർആനാണ്. പിന്നെ നമ്മളെ പത്രമാണിത് തന്നെ. ഇതാണ് തുറന്നു വെച്ചാൽ അള്ളാഹു പെടുക്കണ്ട ഇറക്കിത്തരും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമുക്ക് രാത്രി സമയം കിട്ടിയിട്ട് അള്ളാഹിനോട് മുണ്ടാതെ കോഴിക്കോട്ടെ പത്രക്കാരോട് മുണ്ടിയിട്ട് എന്താ കാര്യം? പറയും മനുഷ്യന്മാരെ, അള്ളാഹിനോട് മിണ്ടാൻ പറ്റിയ നേരത്തെ റബ്ബിനോട് നമ്മൾ മിണ്ടൂല. എന്നിട്ട് നമ്മളിവിടെ അങ്ങനെ സമരം ചെയ്തിട്ട് എന്താ കാര്യം? റോട്ടിലെ പൊടി മുഴുവൻ മൂക്ക് കയറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്ന് സമരങ്ങളിൽ നല്ലൊരു ശതമാനം ലെൻസ് നാശാക്കണ സമരങ്ങളാണ്. പുറത്ത് പറയണ്ട, സമരം മോശമായിട്ട് പറയല്ല, വെറുതെ സമരം ചെയ്തിട്ട് കാര്യമല്ല. സമരം പുറത്ത് ചെയ്താലും അകത്താരോട് പറയണം? കാരണം ഇവിടെ കാര്യം നടത്തി തരേണ്ടത് ആരാണ്? ഇന്ന റബ്ബി, ഇന്ന റബ്ബി.
ഇന്ന റബ്ബി ലതീഫുൽ ലിമാ യശാ. പിന്നെ ജയിലിൽ നിന്ന് വിട്ടുകൊണ്ടുവരാൻ വേണ്ടി ആള് എന്നപ്പോ യൂസുഫ് നബി പറഞ്ഞു, പോരണില്ല, പോയി പണി നോക്ക്. യൂസുഫ് അയ്യോ സിദ്ദീഖ്, യൂസുഫേ വാ വാ വാറുണ്ട് ഒരാൾ വന്ന് ജയിലിലേക്ക്, പോയി പണി നോക്കടാ. അന്നെ കണ്ടപ്പോഴത്തേന് കൈ മുറിച്ച ആ പെണ്ണുങ്ങളില്ല എപ്പോഴും അവിടെ. ഞാൻ ഇപ്പൊ തൽക്കാലം ജയിലിൽ നിന്ന് പോരണില്ല. രാജാവ് വിടുവോ? രാജാവ് പറഞ്ഞ് ഖാല ഉതൂനി ബിഹി അസ്തഖ്ലിസുഹു ഫി നഫ്സി ഫലമ്മാ കല്ലമഹു ഖാല ഇന്നക അൽയൗമ ലദൈനാ മകീനുൻ അമീൻ. രാജാവ് പറഞ്ഞ് പെണ്ണുങ്ങൾ നാട്ടിലുള്ളത് കൊണ്ടാണോ യൂസുഫ് വരാത്തത്? പെണ്ണുങ്ങളെ യോഗം വിളിക്കേ. പെണ്ണുങ്ങളെ യോഗം വിളിച്ച് പെണ്ണുങ്ങളോട് പറഞ്ഞു, പെണ്ണുങ്ങളെ നിങ്ങളെ മുസീബത്തോണ്ട് കുടുങ്ങിയാലോ, നമ്മളെ നാട്ടിനെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരാൾ ജയിലിലുണ്ട്, അയാൾ അടുത്തേക്ക് ഞാൻ ഈ ആഴ്ച ആളെ പറഞ്ഞേച്ച്, അയാൾ പറഞ്ഞ് ഞാൻ വരൂല, അവിടെ വലിയ വലിയ പ്രഭുകുമാരികളുണ്ടല്ലോ, അവരിന്നെ കണ്ട ഇഞ്ഞും കൈ മുറിക്കും, അതുകൊണ്ട് അവരെ കാര്യത്തിൽ തീരുമാനാകാതെ ഞങ്ങൾ വരും, ഞാൻ വരൂല. അപ്പൊ എല്ലാരും വിളിച്ചു കൂട്ടി. ആ കാലക്കൂട്ടത്തിലുണ്ടായിരുന്നു വക്കാലത്ത് ഇമ്രഅത്തുൽ അസീസ് സുലൈഖ. അപ്പ പറഞ്ഞു, അൽ ആന ഹസ് ഹസൽ ഹഖു, ഇപ്പൊ സത്യം പറയാ, അനറാവത്തു അൻ നഫ്സി, പിന്നാലെ കൂടിയത് യൂസുഫ് അല്ല, ഉം പറ, ഞാൻ തന്നെയാണ്. അപ്പൊ യൂസുഫ് നബി പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്നത് നിരപരാധി. ഇനി ഞാൻ അങ്ങനെ കാട്ടൂല. എല്ലാ പെണ്ണുങ്ങളും മാപ്പ് പറഞ്ഞ്. രാജാവ് രണ്ടാമത്തെ പിന്നെയും പറഞ്ഞയച്ച്, ഇനി പെണ്ണുങ്ങൾ ഒരു ശല്യം ഉണ്ടാക്കൂല, യൂസുഫ് നിങ്ങളൊന്ന് വരി. അങ്ങനെ പരിവാര സമേതം ആളുകൾ ആമോദിച്ച് കൊണ്ടുവന്നു. ആരെ? ഞാൻ ജയിലിൽ നിന്ന് പോരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നു. ആരെ? യൂസുഫ് നബിയെ. ആ സ്ഥലത്താണ് പറഞ്ഞത് ഇന്ന റബ്ബി ലത്തീഫ്. അതിനാണ് ഞാൻ ഇവിടെ എന്ത് പറഞ്ഞത്? ഏത് പൗരത്വവും ശരിയാക്കാൻ എന്തിനു കഴിയും? പറ എന്ത്? യാ ലത്തീഫ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് രാത്രി ഉപയോഗപ്പെടുത്തുക. ഇത് ചെല്ലാറുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കൈയോക്കി, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ കൈയോക്കി ഈ കൂട്ടത്തിൽ. അങ്ങനെ ഇത് ഈ അമൽ രാത്രി ചെയ്യാറുള്ള ആളുകളുണ്ട്. ഒന്ന്, അൽഹംദുലില്ലാ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സദസ്സിന് വേണ്ടി മുസ്തഫ റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് എനിക്ക് സന്തോഷം തോന്നിയ ഒരു സദസ്സാണ് അൽ ഫാത്തിഹ. ഒരു അൽ ഫാത്തിഹ റസൂലുള്ളാഹി കൂടുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹു നീ ഞങ്ങളെ പ്രശ്നം ഈ ആലത്തീഫിലൂടെ പരിഹരിച്ചു തരണമേ റബ്ബേ. ഇത് പരിഹ ഉറക്കാമീൻ പറയാം, പരിഹരിച്ചു തരണമേ റബ്ബേ. പരിഹരിക്കും കേട്ടോ, പരിഹരിക്കും, പേടിക്കൊന്നും വേണ്ടട്ടാ, ഇത് പരിഹരിക്കും. നിങ്ങളൊരു പേടി പേടിക്കണ്ട. ഇവിടെ ഒരാളും ഈ സമുദായത്തിനെ മൂക്കിൽ വലിക്കൂല. ആദ്യനൊന്നും ഒരാളും ഇവിടെ വളർന്നിട്ടില്ല. ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളൊരു പേടി പേടിക്കണം കേട്ടോ, ഓരനെ അനങ്ങൂല. ഒരാൾ ഈ സമുദായത്തിനെ പൊടിച്ച് മൂക്കിൽ വലിക്കുന്നവർ വിചാരം തന്നെ വേണ്ട, നടക്കൂല. ആരെടപെടും?
അറേ ഇടപെട്ടു ആര്? ലത്തീഫായ റബ്ബി. ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്.
നിങ്ങളെ പേടി പേടിക്കണ്ട.